Hi hello welcome back to my channel. എന്തെല്ലാം എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഉരുളക്കിഴങ്ങ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ഡിന്നറിന് തയ്യാറാക്കാൻ പറ്റിയ ഒരു നല്ലൊരു റെസിപ്പിയായിട്ടാണ്. കറിയില്ലെങ്കിലും നമുക്കിത് കഴിക്കാൻ വേണ്ടി പറ്റും. അത്രയ്ക്ക് ടേസ്റ്റിയാണ്, അത്രയ്ക്ക് സോഫ്റ്റുമായിട്ടുള്ള ഒരു ചപ്പാത്തിയുടെ റെസിപ്പിയാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് എല്ലാവരും കാണുക. കണ്ടിട്ട് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ പിന്നെ നമുക്ക് റെസിപ്പിയിലോട്ടേക്ക് നേരെ പോകാം. ആദ്യം തന്നെ ഒരു മൂന്ന് വലിയ സൈസിലുള്ള ഉരുളക്കിഴങ്ങ് ഞാനൊന്ന് വെള്ളം ഒഴിച്ചിട്ട് ഉപ്പൊക്കെ ഇട്ടിട്ടൊന്ന് വേവിക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. ഒരു രണ്ട് രണ്ടര വിസിലൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് കുക്കർ ഓഫ് ചെയ്ത് വെക്കാം. നല്ലോണം ഉരുളക്കിഴങ്ങ് വെന്ത് കിട്ടണം. ഈ ഒരു റെസിപ്പി നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഞാനിതെന്തുകൊണ്ടാണ് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണമെന്ന് പറയുന്നതിൻ്റെ റീസൺ കിട്ടുക. അത്രയ്ക്ക് ടേസ്റ്റിയാണ് ഈ ഒരു റെസിപ്പി. നമുക്ക് ഏത് കറിയുടെ കൂടെയും, ഇനി കറിയില്ലെങ്കിൽ തന്നെ നമുക്ക് കുട്ടികൾക്ക് സ്നാക്സ് ബോക്സിലൊക്കെ വെച്ചു കൊടുക്കാൻ പറ്റിയ ഒരു നല്ല അടിപൊളി റെസിപ്പിയാണിത്. ഇനി നമുക്ക് ഉരുളക്കിഴങ്ങ് വേഗം തന്നെ വേവിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ഒരു രണ്ട് വിസിൽ വന്ന് കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ നല്ലോണം ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ടാവും. ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു ചപ്പാത്തി തയ്യാറാക്കാൻ ആവശ്യമായ ഉപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒരു കട്ടകളുമില്ലാതെ നമുക്ക് നല്ലോണം ഒന്ന് സ്മാഷ് ചെയ്തെടുക്കണം. അല്ലെങ്കിൽ ഗ്രേറ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ അങ്ങനെയായാലും നല്ലത്. ഇതുപോലെയുള്ളൊരു സ്മാഷറൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്തെടുത്താൽ മതി. യാതൊരു കട്ടകളുമില്ലാതെ നല്ല വെണ്ണ പോലെ നമുക്ക് ഉരുളക്കിഴങ്ങ് ഉടച്ചെടുക്കാം. അങ്ങനെ ഇതാ നമ്മുടെ ഉരുളക്കിഴങ്ങൊക്കെ നല്ലോണം ഒന്ന് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് കുറച്ച് സാധനങ്ങൾ ചേർത്ത് കൊടുക്കാനുണ്ട്. ആദ്യം തന്നെ നമുക്ക് ഇതിലേക്ക് ഒരു രണ്ട് ടീസ്പൂണ് നിറയെ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം. ഇതൊക്കെ ചേർത്ത് കൊടുത്താൽ നമ്മുടെ ചപ്പാത്തിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാകും. ഇനി വേണ്ടത് നമുക്ക് എരിവ് പോലെ പച്ചമുളകാണ്. നല്ല നേർങ്ങനെ കട്ട് ചെയ്ത് പച്ചമുളക് ഒരു രണ്ടെണ്ണം ഞാനിതിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിലധികം മല്ലിയില കട്ടാക്കിയതും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സ് ആകുന്ന വിധത്തിൽ നമുക്ക് കൈ കൊണ്ടൊന്ന് കുഴച്ചെടുക്കാമേ.
അങ്ങനെ ഇതാ എല്ലാം കൂടി നല്ലോണം മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഗോതമ്പ് പൊടിയാണ്. മൈദപ്പൊടിയിലാണ് തയ്യാറാക്കുന്നതെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാവും. ഞാൻ ഹെൽത്തി വേയിലാണ് ഈ ഒരു ചപ്പാത്തി തയ്യാറാക്കിയെടുക്കുന്നത്. ഗോതമ്പ് പൊടിയാണെന്ന് വിചാരിച്ചിട്ട് ടേസ്റ്റിലൊന്നും യാതൊരു കോംപ്രമൈസും ഇല്ല. നമുക്ക് നല്ല രീതിയിൽ തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. ആദ്യം ഒരു കപ്പ് ഗോതമ്പ് പൊടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കിയിട്ടെടുക്കുക. ബയ്യ കുഴച്ചതിന് ശേഷം നമുക്ക് ഒരു കപ്പ് ഗോതമ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ടോട്ടൽ രണ്ട് കപ്പ് ഗോതമ്പ് പൊടിയാണ് വേണ്ടത്. അങ്ങനെ ഇതാ നല്ലോണം കൈകൊണ്ട് കുഴച്ചെടുത്താൽ ഇതാ ഈ ഒരു ചപ്പാത്തി മാവ് പോലെ നമുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ശ്രദ്ധിക്കണം, വെള്ളം യാതൊട്ടും ചേർത്തിട്ടില്ല ഈ ഒരു മാവിലേക്ക്. വെറും ഉരുളക്കിഴങ്ങിൻ്റെ ആ ഒരു ഇതിൽ തന്നെയാണ് ഗോതമ്പ് പൊടി ചേർത്തിട്ട് കുഴച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് ഓരോന്ന് ബോൾസാക്കിയിട്ട് മാറ്റിയെടുക്കാം. എന്നിട്ട് സാധാരണ ചപ്പാത്തി പരത്തുന്നത് പോലെ നമുക്കിത് പരത്തിയെടുക്കാവുന്നതാണ്. കുഴച്ച് വെച്ചതിന് ശേഷം നമുക്കൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുക്കുക. എന്തെങ്കിലും മുകളിൽ ഒന്നിക്കലും മൂടി വെച്ചിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും നനഞ്ഞ ടവൽ വെച്ചിട്ടോ ഒന്ന് പൊത്തി കൊടുത്തിട്ട് ഒരു പത്ത് മിനിറ്റ് നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. അതിന് ശേഷം നമുക്ക് ഇത് ചുട്ടെടുക്കാവുന്നതാണ്. അങ്ങനെ ഇതാ പത്ത് മിനിറ്റിന് ശേഷം ഒന്നുകൂടി ഞാനിതൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. എന്നിട്ടിതാ ബോൾസാക്കിയിട്ട് നമുക്ക് മാറ്റിയെടുക്കാം. ഇനി നമുക്ക് ഓരോ ചപ്പാത്തിക്കനുസരിച്ചിട്ടുള്ള ബോൾസാക്കിയിട്ട് ഇതാ ഇത്ര വലുപ്പത്തിൽ ഞാനിതൊന്ന് ബോൾസാക്കി എടുക്കുന്നുണ്ട്. ഇനി ബാക്കിയെല്ലാം കൂടി അതുപോലെ ഒന്ന് ബോൾസാക്കിയിട്ട് നമുക്ക് പരത്തിയെടുക്കാവുന്നതാണ്. കുറച്ച് അധികം തന്നെ ചപ്പാത്തിപ്പൊടി ഇട്ട് കൊടുക്കുക. ഞാനിവിടെ മൈദപ്പൊടിയാണ് പരത്താൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഒന്ന് നല്ലോണം ഒന്ന് പരത്തിയെടുക്കാം. കുറച്ച് നല്ലോണം നേർങ്ങനെ തന്നെ നമുക്കിത് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. ഇതാ ഇതുപോലെ നല്ലോണം ഒന്ന് പരത്തിയെടുക്കാം. പച്ചമുളകൊക്കെ ഇട്ട് കൊടുത്തത് കൊണ്ട് തന്നെ ഇടയ്ക്ക് പരത്തുമ്പം കീറലൊക്കെ വരും. അത് സാരിയിലെ കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് അമർത്തി കൊടുത്താൽ മതി, അവിടെ പറ്റി നിന്നോളും. ഇതാ ഈ ഒരു കട്ടിയിലാണ് ഞാൻ പരത്തിയെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ചുട്ടെടുക്കാം. പാനിലേക്ക് കുറച്ച് ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഓരോരോ പരത്തിയത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് മുകൾ ഭാഗത്തും കുറച്ചൊന്ന് ഓയിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം, ഉണങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് അതുപോലെ നമുക്കെല്ലാം ചുട്ടെടുക്കാവുന്നതാണ്. തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഒന്ന് മീഡിയം ഫ്ലെയിമിൽ തീ വെച്ചിട്ട് നമുക്കിതൊന്ന് കുക്കാക്കിയെടുക്കാം. അധികം വെന്ത് വരാനൊന്നും ഉണ്ടാവില്ല. നമ്മൾ നേർങ്ങനെ പരത്തിയത് കൊണ്ട് തന്നെ വേഗത്തിൽ കുക്കായി കിട്ടും. പിന്നെ ഉരുളക്കിഴങ്ങൊക്കെ നമ്മൾ വേവിച്ചിട്ടതാണല്ലോ, അതുകൊണ്ട് പിന്നെ വേഗത്തിൽ തന്നെ നമുക്കിത് കുക്കായി കിട്ടും.
അങ്ങനെ ഇതാ നമ്മുടെ ചപ്പാത്തിയൊക്കെ നല്ലോണം പൊന്തി വരുന്നുണ്ട്. ഇനി നമുക്കിത് ചൂടുപാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അങ്ങനെ ഇതാ നമ്മൾ മൊത്തത്തിൽ ചുട്ടെടുത്തിട്ടുണ്ട്. ഇതാ നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടാവും എത്രത്തോളം സോഫ്റ്റാണ് ഈ ഒരു ചപ്പാത്തി എന്ന്. വെറുതെ കഴിക്കാൻ തന്നെ അത്രക്കും ടേസ്റ്റിയാണ്. ഉരുളക്കിഴങ്ങ് ചേർത്തതുകൊണ്ട് തന്നെ ഒരു ഫ്രഞ്ച് ഫ്രൈസിന്റെ ഒക്കെ ഒരു ടേസ്റ്റ് കിട്ടും. കുട്ടികൾക്കൊക്കെ എന്തായാലും ഈ ഒരു രീതിയിൽ തയ്യാറാക്കി കൊടുത്താൽ ഇഷ്ടപ്പെടുകയും ചെയ്യും. നിങ്ങൾക്ക് വേണമെങ്കിൽ ലഞ്ച് ബോക്സിലും സ്നാക്സ് ബോക്സിലും ഒക്കെ ഈ ഒരു റെസിപ്പി തയ്യാറാക്കിയിട്ട് കൊടുത്ത് നോക്കാവുന്നതാണ്. എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ ഇതാ നമ്മുടെ ഇന്നത്തെ റെസിപ്പി ഇതാ ഇവിടെ ആയി കിട്ടിയിട്ടുണ്ട്. നിങ്ങളെന്തായാലും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കുക. ആദ്യം പറഞ്ഞതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.
ഇനിയും ഇതുപോലുള്ള.
ഈസി ആൻഡ് സിമ്പിൾ റെസിപ്പീസുമായിട്ട് ഞാൻ ഇനിയും വരാം. അതുവരേക്കും ബൈ.